മിശിഹായിലെ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുട്ടികളെ, ആദ്യമേ തന്നെ ഈശോയുടെ പിറവി തിരുനാളിൻ്റെ മംഗളങ്ങൾ ഒരുപാട് സ്നേഹത്തോടെ പ്രാർത്ഥനാപൂർവം എല്ലാവർക്കുമായി നേരുന്നു. പിതാവായ ദൈവത്തിന് തൻ്റെ സ്വന്തം കുഞ്ഞിനെ നമ്മുടെ രക്ഷയ്ക്കായിട്ട് ഈ ലോകത്തിലേക്ക് അയക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു വഴിയും ഇല്ലായിരുന്നു. കാലാകാലങ്ങളായിട്ട് മനുഷ്യരുടെ ഉള്ളിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണിത്. തീർച്ചയായും പിതാവായ ദൈവത്തിൻ്റെ മുന്നിൽ ഒരുപാട് വഴികളുണ്ടായിരുന്നിരിക്കാം. എന്നിട്ടും എന്തേ തൻ്റെ സ്വന്തം കുഞ്ഞിനെ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി പിതാവായ ദൈവം ഈ ഭൂമിയിലേക്ക് അയച്ചത്? വേദപാരംഗതനായ വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസിൻ്റെ വാചകത്തിൽ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കിടപ്പുണ്ട്. What may be sufficient for your salvation is not sufficient for his love. നിന്റെ രക്ഷയ്ക്ക് ആവശ്യമായത് നിന്നോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ മതിയാകാതെ വരുന്നു. ഒരു ചെറു ഉദാഹരണത്തിലൂടെ ഇത് കുറച്ചും കൂടി ലളിതമാക്കാം. തൻ്റെ ഏക പുത്രനെ തേനീച്ചകൾ ഇങ്ങനെ കുത്താൻ വരുന്നത് കണ്ട് അപ്പൻ പാഞ്ഞെത്തി ഇവനെ കെട്ടിപ്പിടിച്ച് നിലത്ത് കിടക്കുകയാണ്. പറന്നെത്തിയ തേനീച്ചകളുടെ കുത്തുകളെല്ലാം ഈ അപ്പൻ ഏറ്റുവാങ്ങുകയാണ്. തന്നെ രക്ഷിക്കാൻ വേണ്ടി അപ്പൻ എത്രമാത്രം കുത്തുകളാണ് ഏറ്റുവാങ്ങിയതെന്ന് പറഞ്ഞ് മകനിങ്ങനെ വിങ്ങിപ്പൊട്ടുമ്പോൾ ഈ അപ്പൻ്റെ ഒരു മറുപടിയുണ്ട്. നിന്നെ രക്ഷിക്കുവാൻ വേണ്ടി മാത്രമായിരുന്നില്ല ഞാൻ ഈ കുത്തുകളെല്ലാം ഏറ്റുവാങ്ങിയത്, മറിച്ച് ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് വെളിപ്പെടുത്താൻ കൂടിയാണ്. നിന്നെ രക്ഷിക്കുക മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യമെങ്കിൽ എനിക്കൊരു വേലക്കാരനെ വിട്ടാൽ മതിയായിരുന്നു. അവനും എന്നെ പോലെ നിന്നെ കെട്ടിപ്പിടിച്ച് നിലത്ത് കിടന്ന ഈ തേനീച്ചകളുടെ കുത്തുകളെല്ലാം ഏറ്റുവാങ്ങിയേനെ. പക്ഷേ എൻ്റെ സ്നേഹം നീ മനസ്സിലാക്കാതെ പോയേനെ. തീർച്ചയായിട്ടും പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ ഒരുപാട് വഴികളുണ്ടായിരുന്നിരിക്കാം. എന്നിട്ടും അവൻ തൻ്റെ സ്വന്തം പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത് നമ്മളോടുള്ള സ്നേഹം വെളിപ്പെടുത്താൻ കൂടിയാണ്. നിന്റെ രക്ഷയ്ക്ക് ആവശ്യമായവ നിന്റെ സ്നേഹം പ്രകടിപ്പിക്കാൻ മതിയാകാതെ വരും. എന്തുകൊണ്ടായിരിക്കാം ഈശോ ഒരു കുഞ്ഞായിട്ട് ഈ ലോകത്തിലേക്ക് ജനിച്ചു വീണത് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്? നമ്മളെ പെട്ടെന്ന് അങ്ങോട്ട് രക്ഷിക്കാമായിരുന്നുവെങ്കിൽ ഒരു പത്ത് മുപ്പത് വയസ്സോളം പ്രായമുള്ള ഒരു യുവാവായിട്ട് ഈശോയ്ക്ക് തുടങ്ങാമായിരുന്നു. എന്നിട്ടും എന്തേ ഈശോ ഒരു കുഞ്ഞായി ആരംഭിച്ചത്?
സഭാപിതാക്കന്മാരുടെയൊക്കെ ഭാഷ്യമനുസരിച്ച് ആദിമ പറുദീസായില് ഈ ആദിമാതാപിതാക്കന്മാർക്ക് കൈമോശം വന്ന ഈ നിഷ്കളങ്കത, ആ ഇന്നസെൻസ് വീണ്ടെടുക്കാൻ, അത് തിരികെ തരാൻ വേണ്ടിയാണ് ഈശോ ഒരു കുഞ്ഞായിട്ട് ആരംഭിക്കുന്നത്. കുഞ്ഞുങ്ങൾക്കാണല്ലോ നിഷ്കളങ്കത അതിൻ്റെ പൂർണ്ണതയിൽ കൈവശമുള്ളത്. ഡോക്ടർ പി ഗംഗാധരൻ തൻ്റെ ഒരു അനുഭവ കുറിപ്പെഴുതുന്നുണ്ട്. അതിൻ്റെ തലക്കെട്ട് ഇപ്രകാരമാണ്: ചിരട്ടയിലേന്തിയ രക്തം. ഒരു കുടുംബത്തിലെ രണ്ട് മക്കൾ, മൂത്തവനൊരു മാരക രോഗം പിടിപെട്ടിരിക്കുന്നു. അവൻ അത്യാവശ്യമായിട്ട് കുറച്ച് രക്തം വേണം. അത് ഈ ഡോക്ടർ ഇങ്ങനെ മാതാപിതാക്കന്മാരോട് പറയുന്നത് ഇളയ മകൻ ഇങ്ങനെ കേൾക്കുകയാണ്. ഒരല്പ സമയത്തിന് ശേഷം ഈ ഇളയ കുട്ടി അവനൊരു ചെറു ചിരട്ടയിൽ ഒരല്പം രക്തവുമായിട്ട് ഈ ഡോക്ടറിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, ഇതെൻ്റെ ചേട്ടന് വേണ്ടിയുള്ള എൻ്റെ രക്തമാണ്, ഇനി എപ്പോഴാണ് ഡോക്ടറെ ഞാൻ മരിക്കുന്നത്? ആ ചെറിയ കുട്ടി വിചാരിച്ചിരുന്നത് താൻ ഈ രക്തം ഈ ചേട്ടന് കൊടുത്തു കഴിയുമ്പോൾ ഒരല്പ സമയത്തിന് ശേഷം താൻ മരിക്കുമെന്നാണ്. അങ്ങനെ താൻ മരിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നിട്ട് കൂടി ആ ചെറിയ കുട്ടി അവൻ ഈ രക്തം തൻ്റെ സഹോദരന് നൽകാനായിട്ട് തയ്യാറാവുകയാണ്. അതാണ് കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കത, അതാണ് ഒരു കുഞ്ഞിൻ്റെ ഇന്നസെൻസ്. ഈ നിഷ്കളങ്കതയിലേക്ക് വളരാനാണ്, ഈ നിഷ്കളങ്കത ആർജിച്ചെടുക്കാൻ വേണ്ടിയാണ് ഈശോ ഒരു കുഞ്ഞായി തുട തുടങ്ങുന്നത്. പഴയ നിയമത്തില് യൂദായുടെ പുസ്തകത്തില് നമ്മളൊരപ്പനെ പരിചയപ്പെടുന്നുണ്ട്. ഹെനോക്ക് എന്നാണ് ആ മനുഷ്യന്റെ പേര്. അദ്ദേഹത്തെ പറ്റി വിശുദ്ധ ഗ്രന്ഥം എഴുതി വെച്ചിരിക്കുന്നു, അറുപത്തി അഞ്ച് വയസ്സ് വരെ അത്ര നല്ലതല്ലാത്ത രീതിയിൽ ജീവിതം അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. എന്നാൽ അറുപത്തി അഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹത്തിനൊരു പുത്രൻ ജനിക്കുകയാണ്, ഒരു കുഞ്ഞ് ജനിക്കുകയാണ്. പേര് മെത്തൂശലേഹ്. പിന്നീട് വിശുദ്ധ ഗ്രന്ഥം കൃത്യമായി എഴുതി വച്ചിരിക്കുന്നു, പിന്നീടുള്ള മുന്നൂറ് വർഷക്കാലം ഈ മനുഷ്യൻ ദൈവത്തിന് പ്രീതികരമായ രീതിയിൽ ജീവിക്കുകയാണ്. എന്നിട്ടും തീർന്നില്ല. ഒടുവിൽ എഴുതിയിരിക്കുന്നു, ഹെനോക്ക് ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു, സ്വർഗം അവനെ എടുത്തു. ഉടലോടെ ഹെനോക്കിനെ സ്വർഗം ഇങ്ങനെ എടുക്കുകയാണ്. അറുപത്തി അഞ്ച് വയസ്സുവരെ നല്ലതല്ലാത്ത രീതിയിൽ പ്രവർത്തിച്ച ജീവിച്ച ഒരു മനുഷ്യൻ പിന്നീടുള്ള മുന്നൂറ് വർഷക്കാലം ദൈവത്തിന് പ്രീതികരമായ രീതിയിൽ ജീവിച്ചതിൻ്റെ, ഉടലോടെ ആ മനുഷ്യൻ ഇങ്ങനെ സ്വർഗത്തിലേക്ക് പോയതിൻ്റെ ഒക്കെ കാരണം ഈ കുഞ്ഞാണ്, ഈ മെത്തൂശലേഹാണ്. അവനിലൂടെ വെളിപ്പെട്ട ദൈവിക രഹസ്യങ്ങളാണ്, അവനിലൂടെ കൈമാറിക്കിട്ടിയ ദൈവിക രഹസ്യങ്ങളാണ്.
സ്വർഗത്തിലേക്ക് നമുക്കുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി അത് ഈ കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളിലൂടെയാണ് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ മാതാപിതാക്കന്മാരും മറ്റെല്ലാവരും സ്വർഗത്തിന് പ്രാപ്തരാവുന്നത്. ആ കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കത ജീവിതത്തിൽ സ്വാംശീകരിക്കാൻ നമുക്ക് സാധിക്കണം. അതിനാണ് ഈശോ ഒരു കുഞ്ഞായി തുടങ്ങുന്നത്. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ ചിന്ത കൂടി. ഒരുപാട് ആഘോഷങ്ങളും ആഡംബരങ്ങളും ഒക്കെ ആകുമ്പോൾ ഈ ക്രിസ്തുമസിന് അതിൻ്റെ ആത്മാവ് നഷ്ടപ്പെടാതെ നമ്മൾ സൂക്ഷിക്കണം. Don't miss Christ in Christmas. ക്രിസ്തുമസിൽ ക്രിസ്തു മിസ്സാവരുത്. നമ്മൾ ഈ ചെറിയ വീഡിയോ ക്ലിപ്സിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരു കരോൾ ഗാനം പാടിക്കൊണ്ട് കുറച്ച് കുട്ടികളിങ്ങനെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിനുള്ളിൽ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ടേബിളിൽ ഉണ്ണീശോയെ വെക്കുന്നു. അതിനുശേഷം കുറച്ച് തട്ടുപൊളിപ്പൻ കരോൾ ഗാന പാട്ടുകളൊക്കെ പാടുന്നു. ഒരുക്കി വെച്ചിരിക്കുന്ന ചായയും ബിസ്ക്കറ്റും കേക്കും എല്ലാം ഇവർ കഴിച്ച് വീണ്ടും കുറച്ച് കരോൾ പാട്ടുകളൊക്കെ പാടി ഇവരിങ്ങനെ സാന്താക്ലോസിൻ്റെ കൂടെ അടുത്ത വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോഴും വീട്ടിനകത്ത് ഒരുക്കി വെച്ചിരിക്കുന്ന ആ ടേബിളിൽ ഉണ്ണീശോ അങ്ങനെ ഇരിപ്പുണ്ട്. ക്രിസ്തു മിസ്സായി പോവുകയാണ്. അതുകൊണ്ടാണ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാലില് ബ്രിട്ടീഷ് പാർലമെന്റ് ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്തുമസ് ദിനം ഒരു ഉപവാസ ദിനമായിട്ട് പ്രഖ്യാപിച്ചു. ഒരാഘോഷവും പാടില്ല രാജ്യത്ത്. ഒരുപാട് ആഘോഷങ്ങളും ആഡംബരങ്ങളുമായിട്ട് ക്രിസ്തു മിസ്സായി പോകുന്നുവെന്ന് ഒരു സമൂഹത്തിലെ ഭരണാധികാരികൾക്ക് തോന്നിയിരുന്നു. മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, അവസാനിപ്പിക്കുകയാണ്. കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കതയിലേക്ക് വളരാൻ നമുക്കാവണം. സ്വർഗത്തിലേക്കുള്ള എളുപ്പമുള്ള വഴി ഈ കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കതയാണ്, ആ ഇന്നസെൻസ് ആണ്. Don't miss Christ in Christmas. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.